നമസ്കാരം. കാമുകനുമായുള്ള ബന്ധമെതിർത്ത ഭർത്താവിനെ ദുപ്പട്ട ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം മൃതദേഹം കാമുകന്റെ സഹായത്തോടെ യുവതി മാലിന്യത്തിൽ തള്ളി. ഹരിയാനയിലെ ഹിസാറിലാണ് സംഭവം. രവീണ, കാമുകൻ സുരേഷ് എന്നിവർ ചേർന്നാണ് ഭർത്താവ് പ്രവീണിനെ കൊലപ്പെടുത്തിയത്. ഒന്നര വർഷം മുൻപ് രവീണയും സുരേഷും ഇൻസ്റ്റഗ്രാമിലൂടെയാണ് പരിചയപ്പെട്ടത്. തുടർന്ന് ഇരുവരും ഒരുമിച്ച് വീഡിയോകൾ നിർമ്മിച്ച് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെക്കാൻ തുടങ്ങി. ഡാൻസ് റീലുകളും ഷോർട്ട് വീഡിയോകളുമാണ് രവീണ പങ്കുവച്ചിരുന്നത്. മുപ്പത്തിനാലായിരം ഫോളോവേഴ്സും രവീണയ്ക്കുണ്ടായിരുന്നു. രവീണ സുരേഷുമൊത്ത് വീഡിയോകൾ ചെയ്യുന്നത് പ്രവീണും കുടുംബവും എതിർത്തിരുന്നു. ഇത് സംബന്ധിച്ച് ഇരുവരും വഴക്കിടാറുണ്ടായിരുന്നു. കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയഞ്ചിന് വീട്ടിലെത്തിയ പ്രവീൺ ഭാര്യയെയും സുരേഷിനെയും അനുചിതമായ സാഹചര്യത്തിൽ കണ്ടതാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. രവീണയ്ക്കൊപ്പം സുരേഷിനെ കണ്ടതോടെ പ്രവീൺ ഭാര്യയുമായി വഴക്കിട്ടു. തുടർന്ന് രവീണ ദുപ്പട്ട ഉപയോഗിച്ച് ഭർത്താവിനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ശേഷം പുലർച്ചെ രണ്ട് മുപ്പതോടെ സുരേഷും രവീണയും ചേർന്ന് പ്രവീണിന്റെ മൃതദേഹം മാലിന്യത്തിൽ തള്ളുകയായിരുന്നു. പ്രവീണിനെക്കുറിച്ച് വീട്ടുകാർ ചോദിച്ചപ്പോൾ തനിക്കറിയില്ലെന്നായിരുന്നു രവീണ പറഞ്ഞത്. മാർച്ച് ഇരുപത്തിയെട്ടിന് പ്രവീണിന്റെ അഴുകിയ നിലയിലുള്ള മൃതദേഹം പോലീസ് കണ്ടെത്തുകയായിരുന്നു. ഇരുവരും ചേർന്ന് പ്രവീണിന്റെ മൃതദേഹം ബൈക്കിൽ കൊണ്ടുപോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ബൈക്കിൽ നടുക്കിരുത്തിയാണ് മൃതശരീരം കൊണ്ടുപോയത്. സംഭവം നടന്ന ദിവസങ്ങൾക്ക് ശേഷമാണ് അഴുകിയ നിലയിലുള്ള മൃതദേഹം പോലീസ് കണ്ടെടുത്തത്. തുടർന്ന് നടത്തിയ സി സി ടി വി പരിശോധനയിലാണ് പ്രതികളെ കണ്ടെത്തിയത്. സംഭവത്തിൽ രവീണയും സുരേഷും അറസ്റ്റിലായി. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു രവീണയും പ്രവീണും തമ്മിലുള്ള വിവാഹം. രണ്ടു വർഷങ്ങൾക്ക് മുമ്പാണ് യുവതി സുരേഷുമായി അടുപ്പത്തിലാകുന്നത്. പ്രവീണിനും രവീണയ്ക്കും ആറ് വയസ്സുള്ള മകനുണ്ട്. കുഞ്ഞ് മുത്തശ്ശന്റെ സംരക്ഷണയിലാണ്.